പടിയൂരിൽ ഒരു ഹയർ സെക്കൻഡറി ഹൈസ്കൂൾ ആരംഭിക്കുന്നത്. അതിനുശേഷം പടിപടിയായി ഹയർ സെക്കൻഡറി സ്കൂളായി. ഇന്ന് എട്ടാം ക്ലാസ് മുതൽ ഹയർ സെക്കൻഡറി വരെ, ഹയർ സെക്കൻഡറിയിൽ തന്നെ മൂന്ന് ബാച്ചുകളുള്ള ഈ മലയോരത്തെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു വിദ്യാഭ്യാസ സ്ഥാപനമായി ഈ വിദ്യാഭ്യാസ സ്ഥാപനം വളർന്നു കഴിഞ്ഞു. ആ വളർച്ചയുടെ ഒരു ഘട്ടത്തിലാണ് ഇപ്രാവശ്യത്തെ ഇരിക്കൂർ സബ് ജില്ലാ കലോത്സവം ഈ സ്കൂളിൽ വെച്ച് നടത്തണമെന്ന് ഉത്തരവാദിത്തപ്പെട്ട ആളുകൾ തീരുമാനിക്കുകയും അതിന്റെ ഭാഗമായി നവംബർ മാസം 5-ാം തീയതി മുതൽ 8-ാം തീയതി വരെ പടിയൂർ ഹയർ സെക്കൻഡറി സ്കൂളിന്റെയും SNAUP സ്കൂളിന്റെയും അതോടൊപ്പം തന്നെ ഇതിന്റെ പരിസര പ്രദേശത്തുള്ള സ്ഥലങ്ങളെല്ലാം ഉപയോഗപ്പെടുത്തിക്കൊണ്ട് സംഘടിപ്പിക്കാൻ തീരുമാനിച്ചു. സെപ്റ്റംബർ മാസം 20-ാം തീയതിയാണ് വിപുലമായ സംഘാടക സമിതി യോഗം, ആലോചനാ യോഗം ഇവിടെ വെച്ച് നടത്തിയത്. അന്ന് ആ സംഘാടക സമിതി രൂപീകരണ യോഗം ഉദ്ഘാടനം ചെയ്തത് ബഹുമാന്യനായ കണ്ണൂർ ജില്ലാ പഞ്ചായത്തിന്റെ വൈസ് പ്രസിഡന്റ് അഡ്വക്കേറ്റ് ബിനോയ് കുര്യനാണ്. അതിനുശേഷം ഇത്രയും ദിവസം നടത്തിയ പ്രവർത്തനങ്ങൾ വളരെ ചിട്ടയോടുകൂടി 16 സബ് കമ്മിറ്റികൾ രൂപീകരിച്ചുകൊണ്ട് നടത്തിയ പ്രവർത്തനങ്ങളുടെ ഒരു ഘട്ടത്തിലാണ് ഇപ്പോൾ നമ്മൾ എത്തി നിൽക്കുന്നത്. 5-ാം തീയതി രാവിലെ 10 മണിക്ക് ബഹുമാന്യനായ ഇരിക്കൂർ നിയോജക മണ്ഡലം MLA advocate Sajeev Joseph അദ്ദേഹത്തിന്റെ അധ്യക്ഷതയിൽ മട്ടന്നൂർ നിയോജക മണ്ഡലം MLA Shrimati K K Shailaja teacher ഈ കലോത്സവം ഉദ്ഘാടനം ചെയ്തു. അതിൽ വിവിധ ജനപ്രതിനിധികൾ, ഈ സബ് ജില്ലയിലെ മുഴുവൻ പഞ്ചായത്തുകളിലെയും പ്രസിഡന്റുമാർ, മുനിസിപ്പൽ ചെയർമാൻ ഉൾപ്പെടെയുള്ള ആളുകൾ ആ പരിപാടി
വിദ്യാലയങ്ങളിൽ നിന്നായി ഏകദേശം ഒരു 5600-ഓളം മത്സരാർത്ഥികളാണ് ഈ മേളയിൽ പങ്കെടുക്കുന്നത്. പഞ്ചായത്ത് പ്രസിഡന്റ് ശ്രീ ഷംസുദ്ദീൻ അവറുകളുടെ നേതൃത്വത്തിൽ ഇതിനുവേണ്ടി വിപുലമായ ഒരു സംഘാടക സമിതി രൂപീകരിക്കുകയും വിവിധ സബ് സബ് കമ്മിറ്റികളും രൂപീകരിച്ച പ്രവർത്തനങ്ങൾ വളരെ നല്ല രീതിയിൽ നടന്നു വരികയാണ്. നാടിന്റെ ഉത്സവമാക്കി മാറ്റാനാണ് സംഘാടക സമിതി തീരുമാനിച്ചിരിക്കുന്നത്. അത് വളരെയേറെ അഭിമാനവും സന്തോഷകരവുമാണ്. ജനറൽ കൺവീനർ ശ്രീ പ്രേമരാജൻ മാസ്റ്ററുടെ നേതൃത്വത്തിൽ സ്കൂൾ തല മുന്നൊരുക്കങ്ങളെല്ലാം തന്നെ വളരെ ഭംഗിയായി നടന്നു വരുന്നു. ഇന്ന് നമ്മുടെ രജിസ്ട്രേഷൻ നടപടികൾ ആരംഭിച്ചിട്ടുണ്ട്. അതോടൊപ്പം ഇന്ന് വൈകുന്നേരം 3 മണിക്ക് വിളംബര ജാഥ നടക്കുന്നുണ്ട്. ഓരോ ദിവസവും മൂന്ന് പ്രധാന വേദികൾ ഉൾപ്പെടെ 15-ഓളം വേദികളിലാണ് നമ്മുടെ മത്സരങ്ങൾക്ക് വേണ്ടി നമ്മൾ ഒരുക്കിയിരിക്കുന്നത്.
ഓരോ വിഭാഗങ്ങളിലുമായി 333 മത്സര ഇനങ്ങളിലാണ് വിദ്യാർത്ഥികൾ മാറ്റുരയ്ക്കുന്നത്. മത്സരത്തിന് വേണ്ട എല്ലാ തയ്യാറെടുപ്പുകളും പ്രോഗ്രാം കൺവീനർ ശ്രീ ജോബിഷ് മാഷിന്റെ നേതൃത്വത്തിൽ പൂർത്തിയായി കഴിഞ്ഞിട്ടുണ്ട്. ഇനി കലോത്സവം വിജയകരമാക്കി തീർക്കുക എന്നുള്ളതാണ്. അതും വളരെ മികച്ച രീതിയിൽ തന്നെ നടക്കും എന്ന പ്രതീക്ഷയുണ്ട്. അതിനുവേണ്ടി എല്ലാ സഹകരണവും എല്ലാവരുടെ ഭാഗത്തു നിന്നും അഭ്യർത്ഥിച്ചുകൊണ്ട് ഈ മേളയിൽ പങ്കെടുക്കുന്ന എല്ലാ വിദ്യാർത്ഥികൾക്കും വിജയാശംസ.